ഒരു നാട്ടില് കലാപമോ മതപരമായിട്ടുള്ള വിദ്വേഷങ്ങളോ ഇതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ചോയ്സ് എന്താണെന്നറിയോ? മതം നോക്കാതെ വിവാഹം കഴിക്കുക, അല്ലേ? ആണ്. എന്താ പറയാ, മതം നോക്കാതുള്ള വിവാഹം നടന്നു കഴിഞ്ഞാൽ അതിലുണ്ടാവുന്ന മക്കള്, ആ ഒരു മക്കള് നമ്മുടെ നാടിന് എത്രത്തോളം വലിയ ഗുണം ചെയ്യും എന്നുള്ളത് അറിയാം നിങ്ങൾക്ക്. സത്യമാണ് ഞാൻ പറയുന്നത്. ഇതിലും വലിയൊരു ഒരു ഒരു എന്താ പറയുക ചിന്ത നമുക്ക് വരാൻ ഇല്ല എന്നാണ് പറയാനുള്ളത് എനിക്ക്. ഒരു ഹൈന്ദവൻ ഒരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിക്കുക, ആ വിവാഹം കഴിക്കുന്ന കുട്ടിയെ മുസ്ലിമായിട്ട് തന്നെ തുടരാൻ അനുവദിക്കുക, അതിലുണ്ടാവുന്ന കൊച്ചുങ്ങളെ പതിനെട്ട് വയസ്സ് വരെ മതമില്ലാതെ വളർത്തുക, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് അവർക്ക് ഏത് സ്വീകരിക്കണമോ അത് സ്വീകരിക്കാൻ പറയുക. അതുപോലെ തന്നെ ഒരു മുസൽമാൻ ഒരു ഹൈന്ദവ പെൺകുട്ടിയെ സ്വീകരിക്കുക, അവളെ മതം മാറ്റാതെ കൂടെ പൊറപ്പിക്കുക, അവൾക്ക് കൊച്ചുങ്ങളുണ്ടാക്കുക, ആ കൊച്ചുങ്ങൾക്ക് ഒരു പതിനെട്ട് വയസ്സ് വരെ മതം ഏതാണെന്ന് പോലും ചോദിക്കാനോ പറയാനോ അനുവദിക്കാതിരിക്കുക. പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടൊക്കെ അവൻ ചിന്തിക്കട്ടെ ഏത് മതം സ്വീകരിക്കണമെന്നുള്ള. അച്ഛന്റെ മതം വേണോ അമ്മയുടെ മതം വേണോ? ഇതുപോലെ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കി, എത്ര സുന്ദരമായിരിക്കും നമ്മുടെ നാട് അല്ലേ? ആരാർക്കെതിരെ വാളെടുക്കും? <laughs> ആരാർക്കെതിരെ വാളെടുക്കും? ആർക്കും വാളെടുക്കാൻ പറ്റില്ല. എന്താണ്, ഇവന്റെ ഏട്ടൻ ഹിന്ദു ആയിരിക്കും ചിലപ്പോ. കാരണം വലുതാവുമ്പോൾ ചിലപ്പോൾ അവൻ ഹിന്ദു മതമായിരിക്കും സ്വീകരിച്ചിട്ടുണ്ടാവുക. അതിലൊരു മകൻ ചിലപ്പോൾ ക്രൈസ്തവ മതമായിരിക്കും സ്വീകരിച്ചിട്ടുണ്ടാവുക, ഒരാള് മുസ്ലിം മതമായിരിക്കും സ്വീകരിച്ചിട്ടുണ്ടാവുക. അച്ഛൻ മുസ്ലിം ആയിരിക്കും, അമ്മ ഹിന്ദു ആയിരിക്കും, അമ്മ മുസ്ലിം ആയിരിക്കും, അച്ഛൻ ഹിന്ദു ആയിരിക്കും, അമ്മ ക്രിസ്ത്യൻ ആയിരിക്കും, അച്ഛൻ മുസ്ലിം ആയിരിക്കും, അമ്മ മുസ്ലിം ആയിരിക്കും, അച്ഛൻ ക്രിസ്ത്യൻ ആയിരിക്കും. ആരാർക്കെതിരെ വാളെടുക്കും? കഴിയില്ല. ഈ മതം എന്ന് പറയുന്ന ബോധം തന്നെ അങ്ങോട്ട് ഇല്ലാണ്ടാവും. അവനവന്റെ ഉള്ളിൽ മാത്രമായിട്ട് ഒതുങ്ങുന്ന ഒന്നായിരിക്കും മതം. അപ്പോ ഭയങ്കരമായിട്ടുള്ള കാര്യമാണ്, നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യം. പക്ഷേ ഈ ഒരു പ്രോത്സാഹനം ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്, അതിന്റെ പേരിൽ നടക്കുന്ന പേക്കൂത്തുകളാണ് ഈ നാട് നശിപ്പിക്കുന്നത്. ഒരു കുട്ടിയെ പ്രണയിക്കുന്നു, ആ പ്രണയത്തിന് എതിർക്കാൻ ആർക്കും സാധ്യമല്ല. അത് ഗവൺമെന്റ് പറയുന്നത് എന്താന്ന് വെച്ചാൽ അത് അത് പോസിബിൾ ആണ്. ഒരു മതം, ഒരു മതക്കാരൻ മറ്റു മതക്കാരനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ പറയാ, ഈ നാട്ടിൽ പ്രോത്സാഹനം കൊടുക്കേണ്ട ഒരു സാധനമാണ്. പക്ഷെ ചെയ്യണ എന്താണ്, അങ്ങനെ പ്രണയിച്ചു കൊണ്ട് വിവാഹം കഴിച്ച് വീട്ടിലോട്ട് കയറ്റും മുമ്പേ ഒന്നില്ലെങ്കിൽ സിന്ദൂരണിയും, ഒന്നില്ലെങ്കിൽ പർദ്ദ ഇടും, ഒന്നില്ലെങ്കിൽ കൊന്ത ഇടും, അല്ലേ? ഏ അവരെങ്ങനെ ചിന്തിപ്പിക്കുന്ന ഇവിടുത്തെ മത തീനികളായിട്ടുള്ള മതമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത മതപണ്ഡിതരാണ്. രണ്ടു ദിവസം മുമ്പ് ഒരു മൈക്കിൽ ഞാൻ ഒരുത്തൻ തൊള്ളറക്കുന്ന കേട്ടു, ഒരു മൂല്യരാണ്.
ഒരു അന്യമതത്തിൽപ്പെട്ട പെൺകുട്ടിയെ സ്വന്തം ജീവിതത്തിലോട്ട് കൊണ്ടുവന്നാൽ അവൾ മതം മാറാത്തടത്തോളം കാലം നീ വ്യഭിചാരിയായിട്ട് തുടരും, അല്ലെങ്കിൽ വ്യഭിചാരിയുടെ കൂടെ കിടക്കുന്ന പോലെയാവുന്ന പറയുന്നത്. അങ്ങനെയുണ്ട്. ഇത് കേൾക്കുന്നൊരു ചെറുപ്പക്കാരൻ, അവന്റെ മനസ്സിൽ ഭയമാണ്, ഞാനിപ്പോ ഇവളെ എന്റെ മതത്തിലോട്ട് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവളിപ്പോ വേശ്യയില്ലേ, അല്ലെങ്കിൽ വേശ്യയുടെ കൂടെ ഞാൻ കിടക്കുന്ന പോലെയല്ലേ. അപ്പൊ ഇതുപോലത്തെ മതത്തീനികളായിട്ടുള്ള, അല്ലെങ്കിൽ മതം വിറ്റ് കാശാക്കുന്ന, അല്ലെങ്കിൽ മതമില്ലെങ്കിൽ എന്താ പറയാ അന്നം പോലും കഴിക്കാൻ കഴിയാത്ത വിവരം കെട്ട ഈ നാറികളെയാണ് ആദ്യം ഒരു വഴിക്കാക്കേണ്ടത്. ഇവിടെ ഇവിടെ ശരിക്കും ഈ മത ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് മതം എന്ന് പറയുന്ന സാധനത്തെ പ്രോത്സാഹിപ്പിക്കാൻ അനുവദിക്കരുത്. സത്യം. ഞാനൊക്കെ ഇതെന്താ പറയുക, തമ്മിലടിച്ച് പ്രാന്താവുകയാണെന്നേ. അതല്ല രസത്തില് തമ്മിലടിയാണ്. ഇപ്പൊ എനിക്കും തന്നെ മനസ്സിന്റെ ഉള്ളില് എന്താ എന്താ പറയാ, ഇങ്ങനെ ഇങ്ങനെ കേട്ട് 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 നമുക്കും മനസ്സിനുള്ളൊരു വല്ലാത്തൊരു ഇത് എന്താ ഇടങ്ങേറാവുന്നേ ഈ മതം പറഞ്ഞുള്ള കളി. സത്യം എനിക്കും മടുത്തു തുടങ്ങി, ഇതൊക്കെ മടുത്തു തുടങ്ങി. അപ്പോ ഇത് കാണുമ്പോ ഇതുപോലെ ഓരോരുത്തന്മാര് വന്ന് ഈ മൈക്കിൽ നിന്ന് ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരെ തലയിലോട്ട് എന്താ പറയാ ഇതുപോലെ വിഡ്ഢിത്തരം കുത്തിക്കേറ്റ് സ്വന്തം ഭാര്യയുടെ കൂടെ കിടക്കണ വേശ്യയുടെ കൂടെ കിടക്കണ പോലെ ആയിരിക്കും മതം മാറിയില്ലെങ്കിൽ എന്ന് പറയുന്ന ഇതുപോലത്തെ ആളുകളൊക്കെ ശരിക്കും ചാട്ടവാർട്ട അടിച്ച് പൊട്ടിക്കണം പുറം. ഇവനെ നീ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കരുതെന്നേ. ഇനി ഒരു ഹൈന്ദവ സന്യാസി പറയാണ്, നീ ഒരു മുസ്ലിം പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് അവൾക്ക് നീ താലി കെട്ടിയിട്ടില്ല എങ്കിൽ, അവളെ നീ ഹിന്ദു മതത്തിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ നീ ഒരു വേശ്യയുടെ കൂടെ കിടക്കുന്ന പോലെയാണെന്ന് പറഞ്ഞാൽ അവനെയും തല്ലണം. അതേ ഒരു ക്രൈസ്തവ പുരോഹിതൻ പറഞ്ഞാൽ അവനെയും തല്ലണം. ഈ മതം പറഞ്ഞു നടക്കുന്ന മതയോളികൾ, അത് എല്ലാ മതത്തിന്റെ ആൾക്കാരെ പറയണം, അല്ലാതെ ഒരു കൂട്ടര് മാത്രമല്ല. മതം പറഞ്ഞുകൊണ്ട് നല്ലത് പറയട്ടെ, മതം പറഞ്ഞുകൊണ്ട് വിദ്വേഷം പറയുന്ന ആളുകളെ അല്ലെങ്കിൽ വിദ്വേഷം പഠിപ്പിക്കുന്ന ആളുകളെ, എല്ലാ മതവും മനുഷ്യൻ എന്തിനാണ്? അതൊന്ന് ജസ്റ്റ് ചിന്തിച്ചാൽ മതി. മതം എന്ന് പറയുന്ന അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന സങ്കല്പം എന്തിനാണ്? തെറ്റുകളിലോട്ട് നമ്മൾ പോവാതിരിക്കാൻ. പക്ഷെ ഇവിടെ ഈ ഒരു മതത്തിന്റെ ചിന്ത കൊണ്ടുണ്ടാവുന്ന തെറ്റുകളല്ലാണ്ട് ഏതെങ്കിലും ശരികളുണ്ടാ ഉണ്ടാ? കുറെ മതേതരന്മാരാണെന്ന് പറഞ്ഞാൽ അഭിനയിച്ചുകൊണ്ട് കാര്യമില്ല. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ആ മതേതര സങ്കല്പം കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ മതേതരനാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ നാടകം കളിച്ചുകൊണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്തുകൊണ്ടോ, അല്ലെങ്കിൽ ഒരു കല്യാണം കഴിപ്പിച്ചു വിട്ടത് കൊണ്ടോ, അല്ലെങ്കിൽ കുറെ ആൾക്കാർക്ക് തിന്നാൻ കൊടുത്തത് കൊണ്ടോ, അല്ലെങ്കിൽ അമ്പലനടയിൽ കൊണ്ടുപോയിട്ട് നോമ്പുതുറ ഉണ്ടാക്കിയത് കൊണ്ടോ, പള്ളീൻ്റെ ഉള്ളിൽ പോയിട്ട് വിഷുക്കണി ഉണ്ടായത് കൊണ്ടോ ഒന്നും കാര്യമില്ല. പരസ്പരം ഒരു ഇപ്പൊ ഒരു കുട്ടീനെ കല്യാണം കഴിച്ചു കൊണ്ടുവരാണ്, എടാ ആ കുട്ടിയെ അവളുടെ മതം ബോധത്തോടു കൂടി വളർത്ത്, അവൾ ഏതാണോ പഠിച്ചത് അതിൽ തുടരാൻ അനുവദിക്ക് എന്ന് പറയുന്ന തന്തയും തള്ളയും ഉണ്ടാവുന്ന കാലം അതിസുന്ദരമായിരിക്കും ഈ നാട്. അങ്ങനെ ഉണ്ടാവുന്ന അച്ഛനമ്മമാരുണ്ടാവണമെങ്കിൽ മതബോധം പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ മതത്തിന്റെ ചീഞ്ഞ വശങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരില്ലാണ്ടാവണം എല്ലാ മതത്തിലും.
അങ്ങനെ ആയിരിക്കണം. അങ്ങനെ ആവുമ്പോഴാണ് ഈ നാട് ഏറ്റവും സുന്ദരമായിട്ടുള്ള നാടായി മാറുക. അല്ലാത്തടത്തോളം കാലം ഈ ഈ പറയുന്ന എന്താ പറയാ മതം തിന്ന് ജീവിക്കുന്ന, അല്ലെ മതം കൊണ്ട് അന്നം തിന്ന് ജീവിക്കുന്ന ഊളകൾ ഉള്ളിടത്തോളം കാലം ഈ നാട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവിടെ പ്രശ്നം ഉണ്ടാവും, ഇവിടെ പ്രശ്നം ഉണ്ടാവും, അവിടെ പ്രശ്നം ഉണ്ടാവും, ഇവിടെ പ്രശ്നം. മടുത്തു എന്ന് എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ മടുത്തു. ഭയങ്കര മടുപ്പ് വരുന്നുണ്ട് എനിക്ക് സത്യം. ഇത് കാണുമ്പോൾ പറയാതിരിക്കാനും വയ്യ. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരുമാതിരി വേറെ രീതിയിലോട്ട് പോകും. പറയാണ്ടിരിക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കൂല. സത്യം പറഞ്ഞാൽ ഈ ചിന്തയൊക്കെ മാറ്റിയിട്ട് ഞാൻ എനിക്ക് ഭയങ്കരമായിട്ടുള്ള വെറുപ്പ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യം ഭയങ്കരമായിട്ടുള്ള വെറുപ്പ് വരികയാണ്. ശരി എന്നാ.